ഭരണം കയ്യിൽ കിട്ടുമ്പോൾ ഒന്നും ചെയ്യാതെ തമ്മിലടിച്ച് അഴിമതി നടത്തിയിട്ട് ഇപ്പോൾ കൂട്ടക്കരച്ചിൽ നടത്തിയിട്ട് കാര്യമില്ല. UDF യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിയോട് ആ പ്രസ്താവന നടത്തിയ നേതാക്കന്മാർ മാപ്പ് പറയണം. മുമ്പത്തെ seaplane ജനാധിപത്യ വിരുദ്ധ തൊഴിലാളി വിരുദ്ധ seaplane ആയിരുന്നു UDFൻ്റെ seaplane. LDFൻ്റെ seaplane ജനാധിപത്യ ജനകീയ സീ പ്ലെയിനാണ്.
സംസ്ഥാനത്തെ രാഷ്ട്രീയ വിഷയമായിട്ടിപ്പോൾ മാറിയിട്ടുള്ള ഒരു കാര്യം സീ പ്ലെയിനാണ്. കഴിഞ്ഞ ദിവസമാണ് kerala ത്തിൽ seaplane ഇറങ്ങിയത്. seaplane സർവീസിനെ കുറിച്ചുള്ള കാര്യങ്ങൾ വ്യക്തമായി നടന്നത് കഴിഞ്ഞ ദിവസമാണ്. seaplane സർവീസ് ആദ്യമേ കൊണ്ടത് ഉമ്മൻചാണ്ടി സാറാന്ന് പറഞ്ഞ് സംസ്ഥാനത്തെ ചില മാധ്യമങ്ങളും കോൺഗ്രസ്സുകാരും UDFകാരും രംഗത്തിറങ്ങിയിട്ടുണ്ട്. സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ കാഴ്ചക്കാരുള്ള വാർത്താ മാധ്യമത്തിന് ഇന്നലെ രാത്രിയിലെ ചർച്ച അത് മാത്രമായിരുന്നു. സംസ്ഥാനത്ത് പ്രമുഖമായിട്ടുള്ള പല രാഷ്ട്രീയ വിഷയമുള്ള സമയത്തും seaplane ആയിരുന്നു അവരുടെ ചർച്ച. അത് വൺ സൈഡ് ചർച്ച, ഓപ്പോസിറ്റ് പറയാൻ വേണ്ടി ആൾ പോലും പോയില്ല. അങ്ങനത്തെ ചർച്ചയായിരുന്നു അവർ നടത്തിയത്. അത്രമാത്രം അവർക്ക് കൊണ്ടിട്ടുണ്ട് ഇവിടെ ഒരു seaplane പദ്ധതി ഇടതുപക്ഷ സർക്കാർ യാഥാർത്ഥ്യമാക്കിയതിൽ. ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ സമയത്ത് ഇത് കൊണ്ടുവന്നു, ചില പ്രശ്നങ്ങൾ കാരണം മുടങ്ങിപ്പോയി എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. ആ പ്രശ്നങ്ങളെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് ഇവിടെ ഇപ്പോൾ seaplane എത്തിയിട്ടുള്ളത്. ഇതിനെക്കുറിച്ചാണ് മുഹമ്മദ് റിയാസ് പറയുന്നത്. മാത്രമല്ല, റിയാസ് പറഞ്ഞ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. UDFകാർ ഭരിക്കുന്ന സമയത്ത് തമ്മിൽ തല്ലിയും പിന്നെ അഴിമതി കാണിച്ചും കിട്ടിയ അവസരം മുതലാക്കാതെ UDFകാർ ഇപ്പോൾ കിടന്ന് കരഞ്ഞിട്ട് കാര്യമില്ലെന്നും അവിടെ റിയാസ് വ്യക്തമായി പറയുന്നുണ്ട്. അതൊരു കാര്യമാണ്. ആ സമയത്ത് വ്യക്തമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ ഇപ്പോൾ കിടന്ന് കരയുകയാണ് UDFകാർ ചെയ്യുന്നത്. മാത്രമല്ല, അന്നുണ്ടായിരുന്ന അതേ പ്രതിഷേധങ്ങൾ ഇപ്പോഴും പലപ്പോഴായിട്ടുണ്ട്. CPI പ്രതിഷേധമായി രംഗത്തുണ്ട്. പക്ഷേ അതിനെല്ലാം മറികടന്നുകൊണ്ട് എങ്ങനെ മറികടക്കണമെന്ന് വ്യക്തമായിട്ട് സംസ്ഥാന സർക്കാരിന് അറിയുകയും ചെയ്യാം. അതിനെ മറികടന്നുകൊണ്ടാണ് ഇപ്പോൾ പദ്ധതി യാഥാർത്ഥ്യമാക്കിയിട്ടുള്ളത്. ഒരു പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് ആ പദ്ധതി പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ച് ഓടി ഒളിച്ച് പോകുന്ന ആളല്ല മികച്ച ഭരണാധികാരി. ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആ പ്രശ്നങ്ങളെ എങ്ങനെ മറികടക്കാൻ പറ്റുമെന്ന് അതിനുവേണ്ടി വ്യക്തമായി അന്വേഷിച്ചുകൊണ്ട് അത് പഠിച്ചുകൊണ്ട് അതിനെ മറികടന്നുകൊണ്ട് ആ പദ്ധതി യാഥാർത്ഥ്യമാക്കുന്ന ആളാണ് മികച്ച ഭരണാധികാരി. എന്ന് വെച്ച് കഴിഞ്ഞാൽ കല്ലിട്ടുകൊണ്ട് കാര്യമായിട്ടില്ല, കല്ലിടുന്നതല്ല കാര്യം, ആ പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതാണ് കാര്യം. ഇവിടെ എന്തായാലും റിയാസ് പറഞ്ഞ ആ കാര്യമല്ല, എന്തുകൊണ്ട് seaplane പദ്ധതി ഇടതുപക്ഷ സർക്കാർ യാഥാർത്ഥ്യമാക്കി എന്നുള്ള കാര്യമാണ്. മാത്രമല്ല, കിട്ടിയ അവസരം മുതലാക്കാതെ കിടന്ന് കരഞ്ഞിട്ട് കാര്യമില്ലെന്ന് UDFകാരോട് റിയാസ് പറയുന്നുണ്ട്. റിയാസിൻ്റെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
തന്നെ വേറെ അഭിപ്രായം പറയുന്നു, ആഞ്ചലോസ് വേറെ അഭിപ്രായം പറഞ്ഞു.
എന്താ രണ്ടഭിപ്രായം എവിടെയാ?
അല്ല, അത് നേരത്തെ സമരം നടത്തിയിരുന്ന
CPM രണ്ടഭിപ്രായം എവിടെ വന്നു?
അല്ല, ചിത്തരഞ്ജൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ചിത്തരഞ്ജൻ സാബ് ഞാൻ ഇന്നലെ വിശദമായി സംസാരിച്ചത് കായലിൽ seaplane ഇറങ്ങുന്നതുമായി ബന്ധപ്പെട്ട, ഇത് ഡാമിലാണ്, മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള വകുപ്പാണ്, എയർപോർട്ടും ഡാമും കേന്ദ്രീകരിച്ചാണ്. ഇനി കായലുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ബന്ധപ്പെട്ട തൊഴിലാളി സംഘടനകളൊക്കെ ചർച്ച ചെയ്ത് അവരുടെ അഭിപ്രായം എടുത്ത് കൊണ്ട് മാത്രമേ നടപ്പിലാക്കിയുള്ളൂ. മുമ്പത്തെ seaplane ജനാധിപത്യ വിരുദ്ധ തൊഴിലാളി വിരുദ്ധ seaplane ആയിരുന്നു, UDFൻ്റെ seaplane. LDFൻ്റെ seaplane ജനാധിപത്യ ജനകീയ സീ പ്ലെയിനാണ്. ഡാമിൽ seaplane ഇന്നലെ വളരെ നല്ല നിലയിൽ ഇറങ്ങി. ഡാമുകളിൽ ഇത് ഉപയോഗപ്പെടുത്തുന്നതിന് ഒരു തൊഴിലാളി സംഘടന ഇതുവരെ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടില്ല. കായലുമായിട്ട് ബന്ധപ്പെട്ട കാര്യം വരുന്ന സമയത്താണ് അത് പരിശോധിക്കേണ്ടത്.
ഈ മത്സ്യത്തൊഴിലാളി
വ്യോമയാന നയത്തിൽ തന്നെ വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് വിജയിച്ച സ്ഥിതിക്ക് അടുത്ത സ്റ്റെപ്പ് ഒരു 5-6 മാസം എടുക്കുമെന്നാണ് പറഞ്ഞത്. അതിൻ്റെ ഇടയിൽ കാര്യങ്ങൾ ചർച്ച ചെയ്യാം. ഒരു രണ്ടഭിപ്രായമല്ല, വ്യത്യസ്ത അഭിപ്രായമില്ല. തൊഴിലാളി സംഘടനാ നേതാക്കന്മാർ പറഞ്ഞത് തീർത്തും ശരിയാണ്. തൊഴിലാളികളുടെ വികാരം പറയാനുള്ള അവകാശവും ഉത്തരവാദിത്തം അവർക്കുണ്ട്. അതവർ പറഞ്ഞത് തീർത്തും ശരിയാണ്. അതിലൊരു തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസവും അതിനകത്തില്ല. എന്ന് മാത്രമല്ല, ഇപ്പോൾ ഡാമിലാണ്, കായലിലാവുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യാവുന്നതാണ്. അത് വളരെ വ്യക്തമാണ്, അതിൽ വേറൊരു പ്രശ്നം വരുന്നില്ല.
അല്ല, UDF
പിന്നെ UDFന് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. ഇന്നലെ എന്തോ മുഖ്യമന്ത്രി മാപ്പ് പറയണമെന്ന് പറഞ്ഞു. ആ UDF യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിയോട് ആ പ്രസ്താവന നടത്തിയ നേതാക്കന്മാർ മാപ്പ് പറയണം.
അല്ല, ഇത് വൈകി ഉദിച്ച ബുദ്ധിയാണെന്നാ പറയുന്നത്.
അപ്പം അതാണ് ഞാൻ പറയുന്നത്. UDF അന്ന് ഗ്രൂപ്പും കളിച്ച് തമ്മിലും അടിച്ച് മറ്റു ചില താല്പര്യം, എല്ലാ കാര്യവും ഞാൻ അപ്പത്തപ്പം പറയുന്നില്ല, ആവശ്യം വന്നാൽ പിന്നീട് പറയാം. തമ്മിലടിച്ച് ഒരു പദ്ധതി കൊണ്ടുപോയി കൊളാക്കി തൊഴിലാളികളോടും ചർച്ച ചെയ്യാതെ ആകെ മോശമാക്കിയിട്ട് പോയൊരു പദ്ധതിയാണ് ഇത്. കൃത്യമായി ഡാമുകളിലാണ് ഇപ്പോൾ ഉള്ളത്. UDFൻ്റെ പദ്ധതികൾ ഒക്കെ നമുക്കറിയാലോ. ആ ഭരണകാലത്ത് ദേശീയപാത വികസനം UDFൻ്റെ കാലത്ത് നിർത്തിപ്പോയതല്ലേ. ഞങ്ങൾ 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രകടന പത്രികയിൽ ദേശീയപാത വികസനം യാഥാർത്ഥ്യമാക്കുമെന്ന് പറഞ്ഞു പലരും പരിഹസിച്ചു. ഗവൺമെൻറ് വന്നു, മുഖ്യമന്ത്രി pinarayi vijayan ചർച്ച ചെയ്തു. കേന്ദ്ര ഗവൺമെൻറ്റുമായിട്ട് നടത്തിയ ചർച്ചയിൽ അവർ ഫണ്ട് കൂടുതൽ തരാൻ തയ്യാറായില്ല. ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ദേശീയപാത വികസനത്തിനൊരു സംസ്ഥാന സർക്കാർ പണം മുടക്കി 5600 കോടി. അപ്പോൾ അത് യാഥാർത്ഥ്യമാവും നിങ്ങൾ കണ്ടില്ലേ? ഗെയിൽ പൈപ്പ് ലൈൻ യാഥാർത്ഥ്യമാവെന്ന് കണ്ടില്ലേ? ഭരണം കയ്യിൽ കിട്ടുമ്പോൾ ഒന്നും ചെയ്യാതെ തമ്മിലടിച്ച് അഴിമതി നടത്തിയിട്ട് ഇപ്പോൾ കൂട്ടക്കരച്ചിൽ നടത്തിയിട്ട് കാര്യമില്ല. അതൊക്കെ അപ്പം നോക്കണമായിരുന്നു. ഞങ്ങൾ നിശ്ചയദാർഢ്യത്തോടു കൂടി എല്ലാവരും യോജിപ്പിച്ച് മുന്നോട്ട് പോകും. അവർ കെടുകാര്യസ്ഥതയുടെ പര്യായമാണ്. ഇതിലും കാര്യങ്ങൾ വ്യക്തമാണ്. ഡാമിൽ ഈ seaplane ഇറങ്ങുന്നതിനെക്കുറിച്ച് എന്താണ് UDF നേതാക്കന്മാർക്ക് പറയാനുള്ളത്? എന്താണ് അവർക്കുള്ള അഭിപ്രായം? ഇനി seaplane എന്നുള്ള സംവിധാനം വേണ്ട എന്നുള്ളതാണ് അവരുടെ അഭിപ്രായം. ഡാമിൽ ഇതിറങ്ങുന്നതിൽ എന്താ പ്രശ്നം? UDF ഭരണകാലത്ത് എതിർത്താരാ? UDF ഭരണകാലത്ത് എതിർത്തത് ഏതൊക്കെ ട്രേഡ് യൂണിയനാ? അന്നത്തെ ഭരണകക്ഷിക്ക് ഒപ്പം നിൽക്കുന്ന ട്രേഡ് യൂണിയൻ എതിർത്തിട്ടുണ്ട്. അതെന്താ നിങ്ങളാരും പറയാൻ ഓർമ്മയില്ലേ നിങ്ങൾക്ക്? അന്നത്തെ ഭരണകക്ഷിക്ക് ഒപ്പം നിൽക്കുന്ന ട്രേഡ് യൂണിയനുകളെ പോലും ബോധ്യപ്പെടുത്താൻ വേണ്ടി പറ്റിയിട്ടില്ല. അതാണ് അതിൻ്റെ പ്രശ്നം. ഇത് കായലുമായിട്ട് ബന്ധപ്പെട്ട കാര്യം വരുന്ന സമയത്ത് എല്ലാവരോടും ചർച്ച ചെയ്യും, എല്ലാവരുമായി സംസാരിച്ച് പോകുന്നൊരു സമീപനമാണ് സർക്കാരിനുള്ളത്. ഇപ്പോൾ ട്രേഡ് യൂണിയൻ നേതാക്കന്മാർ പറഞ്ഞിട്ടുള്ളത് അവരെ തെറ്റു പറയാൻ പറ്റില്ല, വളരെ ന്യായമായ കാര്യമാണ്.
അല്ല, ഈ മത്സ്യത്തൊഴിലാളി ഫെഡറേഷനുമായിട്ട് ചർച്ച നടത്തിയിരുന്നു അവർ ഈ ഞായറാഴ്ച ഒരു ചർച്ച അവരൊരു.
അല്ല, അല്ല, അതൊക്കെ ഇനി വരാൻ പോകുന്ന കാര്യങ്ങളാണല്ലോ. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇനി ഇപ്പം ഡാമിലാണല്ലോ ഫോക്കസ് ചെയ്യുന്നത്. കായലുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. മുഖ്യമന്ത്രി തന്നെ അതിനകത്ത് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒരു തരത്തിലൊരാൾക്കും പ്രയാസമുണ്ടാവുന്ന നില ഇതിനകത്തൊന്നും ഉണ്ടാവില്ല. അവരായിട്ടൊക്കെ എല്ലാ നിലയിലും ചർച്ച ചെയ്ത് അവരുടെ കൂടി അഭിപ്രായം എടുത്തിട്ട് ഇനി അങ്ങനെ കായലിൽ വരുന്നുണ്ടെങ്കിൽ അത് നടപ്പിലാക്കുള്ളൂ. ഇപ്പം ഡാമിലുള്ള കാര്യമാണ്.
വനംവകുപ്പിനും പ്രശ്നങ്ങളും.
അതൊക്കെ ചർച്ച ചെയ്തു.